നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വ്യത്യസ്ത സ്വഭാവക്കാരും വ്യത്യസ്ത പ്രകൃതക്കാരുമാണ് നമ്മൾ ഉൾക്കൊള്ളുന്ന മനുഷ്യർ. യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളെക്കുറിച്ച് പറയുന്നത് മറ്റുള്ളവരോട് ഗുണകാംക്ഷപരമായ സ്വഭാവവും നിലപാടും കാത്തുസൂക്ഷിക്കേണ്ടവരാണ് എന്നാണ്. മറ്റുള്ളവരോട് ഗുണകാംക്ഷയോടെ പെരുമാറേണ്ടുന്ന ഒരു വിശ്വാസിയിൽ നിന്ന് അവരുടെ അഭാവത്തിൽ അവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. സത്യവിശ്വാസികളായ ആളുകൾ പരസ്പരം സഹോദരങ്ങളെപ്പോലെ ജീവിക്കേണ്ടവരും സൗഹാർദ്ദത്തിൽ കഴിയേണ്ടവരുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ സഹോദരങ്ങൾ മാത്രമാണെന്നാണ്. സഹോദരൻ എന്ന് പറഞ്ഞ അറബി പദത്തിന് മലയാളത്തിൽ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഒരേ ഉദരത്തിൽ സഹ ഉദരൻ എന്നാണ്. ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്ന മക്കൾ തമ്മിലുള്ള സാഹോദര്യ ബന്ധവും സ്നേഹബന്ധവും എങ്ങനെയായിരിക്കണമോ അതാണ് ഒരു വിശ്വാസി സമൂഹത്തിനിടയിൽ ഉണ്ടാകേണ്ട ബന്ധമെന്നാണ്. എന്തായിരുന്നാലും ഈ സാഹോദര്യ ബന്ധത്തെ തകർത്തു കളയുന്ന, ഇല്ലാതാക്കുന്ന, അതിൽ പൊട്ടലും വിള്ളലും ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള സ്വഭാവങ്ങളും വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അത് സ്റ്റേജിലാണെങ്കിലും പേജിലാണെങ്കിലും ഇനി പുതിയ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ചാറ്റ് ബോക്സിലാണെങ്കിലും തൻ്റെ സഹോദരൻ്റെ, തൻ്റെ സുഹൃത്തിൻ്റെ അഭാവത്തിൽ അവനില്ലാത്തപ്പോൾ അവൻ ഇഷ്ടപ്പെടാത്തത് പറയുക, ചർച്ച ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത് വളരെ നിന്ദ്യമായ ഗുരുതരമായ തെറ്റാണ്. പക്ഷെ പ്രിയമുള്ളവരെ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ മഹാഭൂരിപക്ഷം ആളുകളിലും ഈ ഒരു സ്വഭാവദൂഷ്യം അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, നമ്മൾ രണ്ടാളുകൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ വർത്തമാനങ്ങൾ തന്നെ പറയാൻ ധാരാളം ധാരാളം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കൂട്ടത്തിലില്ലാത്ത ഒരുത്തനെക്കുറിച്ച്, ഒരുവനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാലേ നമ്മുടെ വർത്തമാനം പൂർണ്ണമാകൂ, നമുക്ക് തൃപ്തിയാകൂ എന്നിടത്താണ് പലപ്പോഴും നമ്മുടെയൊക്കെ നിലപാട്. അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ തന്നെ ഒരുപാട് പറയാനുണ്ട്, സംസാരിക്കാൻ എത്രയോ വിഷയങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ കൂട്ടത്തിലില്ലാത്ത ഒരുത്തനെക്കുറിച്ച് അവൻ്റെ അഭാവത്തിൽ അവൻ്റെ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് ചർച്ച ചെയ്താലേ നമ്മുടെ വർത്തമാനം ഒരു പൂർണ്ണതയിലെത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നിടത്തോളം പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതവും നമ്മുടെ നിലപാടുമൊക്കെ സംസാരങ്ങളുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കും ഒന്നും അത് നിഷേധിക്കാൻ കഴിയില്ല. ഇതിന് സങ്കടകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും വളരെ ദീനീപരമായി ദീനീ വിഷയങ്ങളിലും ആരാധനകളിലുമൊക്കെ വളരെയേറെ താല്പര്യം കാണിക്കുന്ന ആളുകളിൽ പോലും ഈ ഒരു സ്വഭാവ ദൂഷ്യം അഥവാ പരദൂഷണം, ഗീബത്ത്, ഈ ഒരു സ്വഭാവ ദൂഷ്യം നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഈ ഒരു തെറ്റിൻ്റെ ഗൗരവത്തെക്കുറിച്ച്, ഈ ഒരു തെറ്റ് അത് സമൂഹത്തിലുണ്ടാക്കുന്ന വളരെ മോശമായ ഇമ്പാക്റ്റ്, അതിൻ്റെ പ്രതികരണങ്ങൾ അത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയോ അത് മനസ്സിലാക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചല്ലോ സഹാബെ കിറാമിനോട്, നമ്മൾ നിരന്തരം കേട്ട് പഠിച്ചൊരു ഹദീസാണ് ആ തദ്റൂനമൽ ഗീബ, എന്താണ് പരദൂഷണം, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് റസൂൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്വഹാബിമാർ അള്ളാഹു റസൂലുഹു ആലം, അറിയൂല റസൂലെ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ദിക്റുക അഹാക ബിമാ യക്റഹ്, നിന്റെ ഒരു സഹോദരന്റെ അഭാവത്തിൽ അവൻ ഇഷ്ടപ്പെടാത്തത് അവനെക്കുറിച്ച് പറയലാണ്. നിന്റെ സുഹൃത്തിന്റെ അഭാവത്തിൽ അവൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം അവനെക്കുറിച്ച് നീ മറ്റുള്ള വല്ലവരോടും പറയലാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, അല്ല റസൂലെ, ഞങ്ങളങ്ങനെ പറയണ കാര്യം അവൻ്റെ ജീവിതത്തിലുള്ള ഒരു സത്യം തന്നെയാണ് പറയണത്, നുണയൊന്നുമല്ല, അങ്ങനെയാണെങ്കിലോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളെക്കുറിച്ച് അവനിൽ ഉള്ള കാര്യം പറയുന്നതാണ് പരദൂഷണം, ഗുരുതരമായ തെറ്റാണ്. ഇനി നിങ്ങൾ പറയുന്നത് അയാളിൽ ഇല്ലാത്തതാണെങ്കിലോ അത് പരദൂഷണമാകും, അത് നുണയുമാകും, അതിനേക്കാൾ വലിയ പ്രശ്നമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. നോക്കൂ, നിങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചില സ്വഭാവങ്ങളുമായി നടക്കുന്ന ആളുകളെ കാണാൻ കഴിയും. എവിടെ ചെന്നാലും മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുക എന്ന വളരെ വൃത്തികെട്ട സ്വഭാവം, ഗീബത്തുമായി നടക്കുന്ന ആളുകൾ, അതെവിടെയായിരുന്നാലും അത്തരം ആളുകളൊക്കെ പലപ്പോഴും പറയാറുള്ളൊരു ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇല്ലാത്തതൊന്നല്ലല്ലോ പറഞ്ഞത്, ഉള്ളത് തന്നെയല്ലേ, സത്യം തന്നെയല്ലേ. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ തന്നെ പറയാറുള്ള ന്യായങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ന്യായം പറയുന്നവരോടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന്റെ അഭാവത്തിൽ അവനെക്കുറിച്ച് അവനിലുള്ള ഒരു സത്യം, യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ അതുതന്നെയാണ് പരദൂഷണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. നോക്കൂ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, അഭിമാനം എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒന്നാണ്. നമുക്കൊക്കെ അഭിമാനമുണ്ട്. ഈ അഭിമാനത്തിൽ കൈവെക്കാൻ, ആ അഭിമാനത്തെ പിച്ചു ചീന്തുന്നതിന് ഒരാളും ഇഷ്ടപ്പെടുന്നില്ല. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.
നമുക്കൊക്കെ ഒരു അഭിമാനമുണ്ട്. ഈ എൻ്റെ അഭിമാനത്തിൽ ഒരാളും തൊട്ട് കളിക്കരുത്, അതിനെ ആരും കൈയിട്ട് വഷളാക്കരുത് എന്നാഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ലോകത്ത് മുഴുവൻ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു മനുഷ്യന്റെ അഭിമാനത്തെ പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ കാര്യമാണ്. അത് വളരെ ഗുരുതരമായൊരു തെറ്റായിട്ടാണ് കൂട്ടരെ ഇസ്ലാം കാണുന്നത്. ഒരാളെ കൊല്ലുന്നതിനേക്കാൾ വലിയ കുറ്റമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്ത്? ഒരു മനുഷ്യന്റെ അഭാവത്തിൽ അവനെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാർക്കിടയിൽ ഒരു മനുഷ്യന്റെ ഇമേജ്, അവന്റെ അഭിമാനത്തെ ഇല്ലാതാക്കുക, അതിനെ പിന്നെ പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്നതിനെ പണ്ഡിതന്മാർ പറയുന്നത് ഒരു മനുഷ്യനെ കൊല്ലുന്നതിനേക്കാൾ വലിയ കുറ്റമാണ് അവന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തൽ എന്നാണ് ഈ പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ വർത്തമാനമൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതല്ലേ ഈ വിഷയത്തിൽ? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന്റെ പച്ച ഇറച്ചി മാന്തി തിന്നുന്നതിനോടാണ് ഖുർആൻ ഇതിനെ ഉപമിച്ചത്. വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ള, നിങ്ങളൊരാളും ഒരാളെക്കുറിച്ചും അവന്റെ അഭാവത്തിൽ പരദൂഷണം പറയാൻ പാടില്ല. അവന്റെ കുറ്റങ്ങളും കുറവുകളും അവനില്ലാത്ത സമയത്ത് നിങ്ങൾ മറ്റുള്ളവരോട് വർത്തമാനം പറയരുത്. എന്നിട്ടെന്താ പറഞ്ഞേ? അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. നിങ്ങളുടെ സുഹൃത്ത് മരിച്ചു കിടക്കുകയാണ്, അവന്റെ ശരീരത്തിൽ നിന്ന്, ശവശരീരത്തിൽ നിന്ന് പച്ച ഇറച്ചി മാന്തി തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമെന്നാ ചോദിച്ചേ. ഖുർആൻ തന്നെ അതിന് മറുപടി തന്നു, ഫകരിഹ്തുമോ, അത് നിങ്ങൾ വെറുക്കും, അത് നിങ്ങൾ വെറുക്കും. ഖുർആൻ തന്നെ പറയാ, അതിനെ നിങ്ങൾ വെറുക്കും. എങ്കിൽ അതുപോലെ വെറുക്കേണ്ടുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ സുഹൃത്തിനെ കുറിച്ച്, ആരെക്കുറിച്ചാവട്ടെ, ഭാര്യയെക്കുറിച്ചാവട്ടെ, ഉമ്മനെക്കുറിച്ചാവട്ടെ, ഉപ്പയെക്കുറിച്ചാവട്ടെ, ആരെക്കുറിച്ചാവട്ടെ, അവരുടെ അഭാവത്തിൽ അവരെക്കുറിച്ച് അവരുടെ ന്യൂനതകൾ പറയുക, സംസാരിക്കുക എന്ന് പറയുന്നത് എന്തിനു തുല്യമാണ്? ആരെക്കുറിച്ചാണോ നിങ്ങൾ പറയുന്നത് അവരുടെ ശരീരം മരിച്ചു കിടക്കുമ്പോ ആ ശരീരത്തിൽ നിന്ന് മാംസം മാന്തി തിന്നുന്ന കാട്ടുജന്തുക്കളെക്കാൾ നികൃഷ്ടമാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നോക്കൂ നിങ്ങൾ, ഒരാളെ കൊല്ലുന്നതിനേക്കാൾ ഗുരുതരാണ് രണ്ടാമത് പറഞ്ഞത്. കൊന്നു എന്ന് മാത്രമല്ല, എന്നിട്ടും കലിയടുങ്ങാതെ ആ മരിച്ചു കിടക്കുന്ന കൊന്ന മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഇറച്ചി മാന്തി തിന്നെന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വൃത്തികെട്ട നീചമായ കൃത്യമാണെന്നാണ് ഈ പറയുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ ഇതൊന്നും ഒരുപക്ഷെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഇത് സംഭവിച്ചു പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടി വിലക്കിയ മഹാപാപങ്ങളിൽപ്പെട്ട, വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ് വ്യഭിചാരം എന്ന് പറയുന്നത്.
വ്യഭിചാരി വിവാഹിതനാണെങ്കിൽ അവനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കണമെന്നാണ് ഇസ്ലാമിക ശരീഅത്ത്. എറിഞ്ഞുകൊള്ളണമെന്ന് നിയമമുണ്ട്, 100 അടി അടിക്കണമെന്ന് നിയമമുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വ്യഭിചാരത്തെക്കാൾ ഗുരുതരം എന്ന് റസൂൽ വിശേഷിപ്പിച്ചൊരു തിന്മയുണ്ട് ലോകത്ത്. വ്യഭിചാരത്തെക്കാൾ മാരകമാണ് എന്ന് അള്ളാന്റെ ഹബീബ് ലോകത്തെ പഠിപ്പിച്ച ഒരു തിന്മയുണ്ട് ലോകത്ത്. അതാണ് ഈ പരദൂഷണം എന്ന് പറയുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചോദിക്കാ സ്വഹാബിയോട്, യാ അബാദർ ഇയ്യാക വൽ ഗൈബ, അബൂദറേ, നീ പരദൂഷണം പറയുന്നതിനെ സൂക്ഷിക്കണം. ഫഇന്നൽ ഗൈബത അശദ്ദു മിനസ് സിന, കാരണം പരദൂഷണം എന്ന് പറയുന്നത് നിന്റെ സുഹൃത്തിനെ കുറിച്ച് അവന്റെ അഭാവത്തിൽ കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും സംസാരിക്കുക, വിളമ്പുക എന്ന് പറയുന്നത് അശദ്ദു മിനസ് സിന, അത് വ്യഭിചാരത്തെക്കാൾ കഠിനമാണ് അബൂദർറേ. ചോദിച്ചു റസൂലേ, വലിമദാലിക യാ റസൂലല്ലാഹ്, എങ്ങനെ റസൂലെ പരദൂഷണം പറയുന്ന ഒരു വാക്ക്, ഒരു വർത്തമാനം, ഒരു സംസാരം എങ്ങനെ റസൂലെ വ്യഭിചാരത്തെക്കാൾ കഠിനമാകുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചു കൊടുത്തൊരു രീതി എന്താണെന്നറിയോ? റസൂൽ പറഞ്ഞു, ലി അന്ന റജുല യസ്നി ഫയതൂബു ഇലല്ലാഹ് ഫയതൂബുല്ലാഹു അലൈഹി. ഒരാൾ വ്യഭിചരിച്ചാൽ, ഒരാൾ മദ്യപിച്ചാൽ അവൻ അത് പടച്ച റബ്ബിനോട് ചെയ്യുന്ന തെറ്റാണ്. ഒരുപക്ഷെ അവൻ റബ്ബിനോടത് ചോദിച്ചാൽ യതൂബുല്ലാഹി അലൈഹി, അള്ളാഹ് അത് സ്വീകരിച്ചു എന്ന് വരും. ഒരുത്തൻ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു പോയി, തെറ്റു മനസ്സിലായി പടച്ച റബ്ബിനോട് കൈകൾ ഉയർത്തി ചോദിച്ചാൽ റബ്ബത് ഒരു പക്ഷേ അവൻക്ക് പുറത്തു കൊടുക്കും. പക്ഷെ വൽ ഗീബത്തു ലാ തുഗ്ഫറു ഹത്താ യഗ്ഫിറഹാ സ്വഹിബുഹാ. പരദൂഷണം എന്ന് പറഞ്ഞാല് അത് പടച്ചോനുമായി ബന്ധപ്പെട്ടതല്ല, അതൊരു മനുഷ്യനുമായി ബന്ധപ്പെട്ടതാ. ആരെക്കുറിച്ചാണോ നിങ്ങൾ പരദൂഷണം പറഞ്ഞത് അവൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നാലല്ലാതെ തീർന്നില്ല. അവൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്ന് നിങ്ങൾക്ക് വേണ്ടി പടച്ച റബ്ബിനോട് കൈ ഉയർത്തി ചോദിച്ചാലല്ലാതെ പടച്ചോ നിങ്ങൾക്ക് പുറത്തു തരൂല. ഇത് വലിയൊരു പ്രശ്ന സുഹൃത്തുക്കളെ, മനസ്സിലാക്കണം. വേറെ എന്ത് തെറ്റും റബ്ബിനോട് ചോദിച്ചാൽ റബ്ബ് അത് പുറത്തു തരുമായിരിക്കാം. പക്ഷേ മനുഷ്യനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ, പ്രത്യേകിച്ച് ഈ പരദൂഷണം പോലുള്ള വിഷയത്തിലൊക്കെ ആരെക്കുറിച്ചാണോ നമ്മൾ പറഞ്ഞത് അവൻ്റെ മുമ്പിൽ പോയി പൊരുത്തപ്പെടണം. പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, ഒന്ന് മനസ്സിൽ വെക്കരുത്, പുറത്തു തരണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പൊരുത്തപ്പെടാത്ത കാലത്തോളം രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് തന്നെയാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ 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 ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാ കൂട്ടരെ ഇത്. നമ്മൾ കേട്ടൊരു ചരിത്രമുണ്ടല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി ഒരു യാത്ര പോകുമ്പോൾ തങ്ങളുടെ കൂടെ ആ യാത്രയിൽ ഭക്ഷണം പാകം ചെയ്യാനും മറ്റുമൊക്കെ ഒപ്പമുള്ളൊരു ഭൃത്യനുണ്ടായിരുന്നല്ലോ. ആ ഭൃത്യനെ കുറിച്ച് ഇവർ പറഞ്ഞൊരു വർത്താനൊക്കെ നമ്മൾ മുമ്പ് ഈ മിമ്പറിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
അയാൾ കുറച്ച് ഉറങ്ങുന്ന ആളായിരുന്നു. രാവിലെ അബൂബക്കർ അള്ളാഹുനും ഉമർ അള്ളാഹുനും എഴുന്നേറ്റപ്പോഴും ഭൃത്യൻ എഴുന്നേറ്റിട്ടില്ല, ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. ഈ സമയത്ത് ഇവര് പറഞ്ഞു, എന്തൊരു ഉറക്കക്കാരനാ, വേറൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, വേറെ പുറത്ത് കേൾക്കാൻ പറ്റാത്ത വൃത്തികേടുകളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഉറങ്ങിക്കിടക്കുന്ന ഭൃത്യനെ കുറിച്ച് പറഞ്ഞത് എന്തൊരു ഉറക്കക്കാരനാണത്, നമ്മൾ എണിച്ചിട്ടില്ല, മൂപ്പർ എണിച്ചിട്ടില്ലല്ലോ. ഇത് കേട്ടാ നമുക്ക് വല്ല പ്രശ്നമുണ്ടോ ഈ വാക്കിൽ? നമ്മളെന്തെങ്കിലും തെറ്റിതിൽ കാണുന്നുണ്ടോ? ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കുറച്ചങ്ങ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റസൂലിനോട്, റസൂലെ തെറ്റുപറ്റിയത് പുറത്തു തരാൻ താങ്കൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിനോടും ഉമറിനോടും പറഞ്ഞ മറുപടി, അബൂബക്കറെ, ഉമറെ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഈ വിഷയത്തിൽ ഒരു കാര്യവുമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഭൃത്യനോട് പൊരുത്തപ്പെടിക്കണം, അവൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചറബിനോട് കൈവെക്കണം. നിങ്ങൾ ആലോചിക്കണം, വിഷയം എത്ര ഗുരുതരാണെന്ന് മനസ്സിലാക്കണം. കഴിയോ നമുക്ക് ഈ നിമിഷം വരെ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ പോലും നമ്മുടെ വർത്തമാനങ്ങളിൽ, ഫോൺ കോളുകളിൽ ആരൊക്കെ കടന്നു വന്നിട്ടുണ്ട്, ആരെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്നലകളിൽ, മിനിഞ്ഞാന്നുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, മാസങ്ങളിൽ. കഴിയോ നമുക്ക് ഈ കണ്ട ആളുകളൊക്കെ മുമ്പിൽ പോയിട്ട് പൊരുത്തപ്പെടിക്കാൻ? കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ പരലോക കൂട്ടരെ നഷ്ടപ്പെടാൻ പോണത് ആലോചിക്കണം. അത് അള്ളാൻ റസൂൽ പറഞ്ഞത്, ഉമറെ, അബൂബക്കറെ, ഈ വിഷയത്തിൽ ഞാൻ അള്ളാഹിനോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, ആദ്യം അവനോട് നിങ്ങൾ പൊരുത്തപ്പെടാൻ പറയേ, എന്നിട്ട് അവനോട് അള്ളാഹിനോട് കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറ നിങ്ങൾക്ക് വേണ്ടി. കണ്ടോ, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയമുള്ളവരെ, വളരെ ഗുരുതരമാണ് കാര്യം. വ്യഭിചാരത്തെക്കാൾ കഠിനമെന്ന് റസൂൽ വിശേഷിപ്പിച്ച, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, വിശ്വാസികളാണ് നമ്മൾ. വിശ്വാസികളായ നമ്മൾ ഒരുപക്ഷെ വ്യഭിചരിക്കുന്നവരല്ല, മദ്യപിക്കുന്നവരല്ല, അത്തരത്തിലുള്ള ഏർപ്പാടുകളൊന്നും നമ്മൾ ഏർപ്പെടുന്നില്ല. കാരണം അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമുക്കുണ്ട്. വ്യഭിചാരം അത് നീചമാണ്, അത് വൃത്തികെട്ടതാണ്, അതിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളിലേക്ക് പോലും നമ്മൾ അടുക്കൂല. നമ്മൾ പരമാവധി ജാഗ്രത അതിൽ പുലർത്തും. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയോ, ഏതെങ്കിലും ഒരു മദ്യഷാപ്പിൽ പോയിട്ട് പരസ്യമായിട്ടോ രഹസ്യമായിട്ടൊക്കെ ഇരുന്നിട്ട് മദ്യപിക്കുന്നൊരു ചിത്രം നിങ്ങൾക്ക് ഇമേജ് ചെയ്യാൻ കഴിയുമോ? നിങ്ങളെക്കുറിച്ച് മനസ്സിൽ, എനിക്ക് എന്നെക്കുറിച്ചും കഴിയോ? കഴിയൂല നമുക്ക്. കാരണം അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ അള്ളാഹിന്റെ മാർഗത്തിൽ പോയിക്കൊണ്ടിരിക്കണേ. പക്ഷെ എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ആ വ്യഭിചാരത്തെ പോലെയാണ്, അതിനേക്കാൾ ശക്തമാണ് പരദൂഷണം എന്ന് മനസ്സിലാക്കാൻ വ്യഭിചാരത്തോടടുക്കുന്നതിന് എത്രത്തോളം നമ്മൾ വെറുക്കുകയും മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ടോ, അതേ ഗൗരവത്തോടെ നമ്മുടെ സംസാരങ്ങളിൽ ഇത്തരം വർത്തമാനങ്ങൾ വരാതിരിക്കാൻ എന്തുകൊണ്ട് ജാഗ്രത നമ്മൾ കാണിക്കുന്നില്ല എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ നമ്മളതിൽ വളരെ കണിശത പുലർത്തുന്നുണ്ട്, ആ തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ. പക്ഷെ പരദൂഷണം, ഗീബത്ത്, ഒന്ന് കൂട്ടം കൂടുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്തത് പറയുക, ഉള്ളത് പറയുക, ന്യൂനതകൾ പറയുക, ഇനി അതിലും അത് പറഞ്ഞതിൽ എൻജോയ് ചെയ്യുന്നവരുമുണ്ട്, അത് വേറെ കാര്യമാണ്, അത് വേറെ വിഷയമാണ്. ഇങ്ങനെയൊക്കെ ആവുക, അത് പള്ളിയിൽ വെച്ചിട്ടാണെങ്കിലും യാത്രയിലാണെങ്കിലും കാറിൽ പോകുമ്പോഴാണെങ്കിലും ബൈക്കിൽ പോകുമ്പോഴാണെങ്കിലും ഇനി തീരുമേശയ്ക്ക് മുമ്പിൽ ഇരിക്കുമ്പോഴാണെങ്കിലും എല്ലാം എല്ലാം എന്തേ അങ്ങനെ? കാരണം അത് വ്യഭിചാരത്തേക്കാൾ നീചവും വൃത്തികെട്ടതുമായ ഒന്നാണെന്ന് മനസ്സിനെ നിരന്തരം ബോധ്യപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും കഴിയാതെ പോയി എന്നതാണ് പ്രശ്നം. അതാണ് കാര്യം. വ്യഭിചാരം പോലുള്ള വൻ തിന്മകളെപ്പോലും ഗൗരവത്തോടെ കാണുന്നവർ പരദൂഷണത്തെ വളരെ ലഘുവായി നിസ്സാരമായി കാണുന്നു എന്നതാണ് സങ്കടകരമായ കാര്യം. ഒരു സുദീർഘമായൊരു ഹദീസിൽ കാണാൻ കഴിയും. ഞാനതിൻ്റെ അറബി ഒഴിവാക്കുകയാണ് സമയം ഇല്ലാത്തത് കൊണ്ട്. അസ്ലം ഗോത്രക്കാരനായ മായിസ് റളിയല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. മായിസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ വ്യഭിചരിച്ചു, തെറ്റ് ചെയ്തു. അള്ളാഹു റസൂൽ മുമ്പിൽ വന്ന് ഏറ്റു പറഞ്ഞു. 1, 2, 3, 4 തവണ വന്നു. റസൂൽ തിരിച്ചുവിടാൻ ശ്രമിച്ചു. അങ്ങനെ നാലാമത്തെ പ്രാവശ്യം റസൂലിനോട് വന്ന് പറഞ്ഞപ്പോ റസൂൽ അദ്ദേഹത്തെ ശിക്ഷ നടപ്പിലാക്കി എറിഞ്ഞു കൊന്നു, എറിഞ്ഞു കൊന്നു. അങ്ങനെ പിന്നീടൊരിക്കൽ ഈ വ്യഭിചാരത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ മായിസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖബറിന്റെ അരികിലൂടെ മറ്റൊരു സമയത്ത് റസൂലും സഹാബെ കിറാമും നടന്നു പോകുമ്പോ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, ഒരു സ്വാഭാവിക വർത്തമാനം, ഇയാൾ എന്തൊരു വിഡ്ഢിയാണ്, എന്തൊരു വിഡ്ഢിയാണ് ഇയാള്. പല പ്രാവശ്യം അള്ളാൻ റസൂല് മുമ്പിലോട്ട് റസൂല് വ്യഭിചരിച്ചു വ്യഭിചരിച്ചു എന്ന് പറഞ്ഞപ്പോഴും അള്ളാൻ റസൂൽ അയാളങ്ങനെ തിരിച്ചു വിടുക ചെയ്ത്. പക്ഷെ പിന്നെയും പിന്നെയും വന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞൊരു വിഡ്ഢിനെ പോലെ അയാൾ ശിക്ഷ ഏറ്റുവാങ്ങി. അവസാനം നായ കൊല്ലപ്പെടുന്നത് പോലെ അയാൾ കൊല്ലപ്പെട്ടു. ഇതാ അയാൾ പറഞ്ഞത്. ഇത് കേട്ട സമയത്ത് റസൂൽ അപ്പൊന്നും മിണ്ടിയില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഒരു കഴുത അതിങ്ങനെ ചത്ത് വീർത്ത് വയറൊക്കെ പൊങ്ങി അതിൻ്റെ കാലുകളൊക്കെ ബലം വെച്ചിങ്ങനെ എണിച്ചു നിൽക്കുന്ന ചത്തുകിടക്കുന്നൊരു ദുർഗന്ധം വമിക്കുന്ന കഴുതയെ കണ്ടപ്പോൾ റസൂല് പറഞ്ഞു, നിങ്ങൾ രണ്ടാളെ നിർത്തി തിന്നോളി എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണം, രണ്ടാളെ നിർത്തി തിന്നോളി എന്ന് പറഞ്ഞു. അവർ ചോദിച്ചു, റസൂലെ, ചത്തു വീർത്ത കഴുതയെ തിന്നുകയോ? അതിന് ശവല്ലേ, അത് തിന്നാൻ പറ്റുമോ? അപ്പൊ റസൂല് പറഞ്ഞു, നിങ്ങൾ അല്പം മുമ്പ് നിങ്ങളെ സഹോദരൻ മരിച്ചുപോയൊരു സഹോദരൻ ഉണ്ടല്ലോ, ആ സഹോദരന്റെ അഭിമാനം നിങ്ങൾ ക്ഷതപ്പെടുത്തി. ആ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് ഇത് തിന്നുന്നതിനേക്കാൾ ഗുരുതരമാണ്. അതപേക്ഷിച്ച് നിങ്ങൾ പറഞ്ഞ വാക്ക് വെച്ച് നോക്കുമ്പോൾ ഈ ചത്ത് കിടക്കുന്ന ഈ നാറുന്ന കഴുതയുടെ ശവം അത് തിന്നതിനേക്കാൾ ഒന്നല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം പറഞ്ഞ എന്താ പറയുക, അള്ളാഹുവാണ് സത്യം. ആ മായിസ് ഉണ്ടല്ലോ, ഏറ്റുപറഞ്ഞ മായിസ് ഇപ്പം ഇങ്ങനെ സ്വർഗത്തിലെ അരുവികളിൽ ഇങ്ങനെ നീന്തി തുടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും റസൂൽ അവസാനം അവരെ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ഇത്ര വലിയ ഗുരുതരമായ കാര്യമാണ് നമ്മളത് തിരിച്ചറിയണം, മനസ്സിലാക്കണം. അവർക്ക് റസൂൽ പറഞ്ഞത്, ഈ ദുനിയാവിൽ വെച്ചുകൊണ്ടൊരു സഹോദരനെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ് അവൻ്റെ മാംസം തിന്ന് ജീവിച്ചവൻ നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹ് അവനെ ഹാജരാക്കുന്ന. ശരിക്കും ശ്രദ്ധിക്കണം നമ്മൾ. ഒരാളൊരാളെ കുറിച്ച് ഇങ്ങനെ പരദൂഷണം പറഞ്ഞിട്ട് അങ്ങനെ ജീവിച്ചു പോയി, അങ്ങനെ രണ്ടാളും മരണപ്പെട്ടു. നാളെ പരലോകത്തെത്തുമ്പോൾ ആരെക്കുറിച്ചാണോ നമ്മൾ പറഞ്ഞത് അവൻ്റെ പിന്നെ ശവശരീരം, അവൻ്റെ മയ്യത്ത് അള്ള മുമ്പിൽ കൊണ്ടുവന്ന് കൊടുക്കും ഖിയാമത്ത് നാളിലെ. എന്നിട്ട് അള്ള പറയോ അത്ര, നീ തിന്നോ തിന്നോ. ദുനിയാവിലാകുമ്പോൾ ജീവനോടെ നീ തിന്നതല്ലേ, ദുനിയാവിലാകുമ്പോ ജീവനോടെ ഇവന്റെ മാംസം തിന്നാൻ നിനക്കൊരു അറപ്പും വെറുപ്പും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് താ മരിച്ചു കിടക്കാൻ, നീ തിന്നോ, തിന്നണം, തിന്നേ പറ്റൂ. ഹദീസിന്റെ അവസാനം എന്താന്നുള്ളതെന്നറിയോ? അതവൻ തിന്നാൻ നിർബന്ധിതനാകും. അസഹ്യത നിമിത്തം അവന്റെ മുഖം ചുളിയും, അവൻ അട്ടഹസിക്കും, പക്ഷെ അവൻ തിന്നും. ഫത്ഹുൽ ബാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണാൻ കഴിയും ഹദീസ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാ. മിഅ്റാജിന്റെ രാത്രിയിൽ റസൂല് കണ്ട ഒരു അനുഭവം ഉണ്ടല്ലോ, എന്താ? ചെമ്പിന്റെ നഖം. ചെമ്പിന്റെ നഖം ഉപയോഗിച്ചുകൊണ്ട് മുഖവും നെഞ്ചും ഇങ്ങനെ മാന്തിപ്പൊളിച്ചുകൊണ്ടിരിക്കുക ഒരു വിഭാഗം. വളരെ വികൃതമായൊരു കാഴ്ച. ചെമ്പിന്റെ നഖം സ്വന്തം മുഖവും നെഞ്ചും മാന്തിപ്പൊളിക്കുന്നു, മാന്തിപ്പൊളിക്കുന്നു, വീണ്ടും അത് പഴയ പോലെ ആകുന്നു. ചോദിച്ചു, മൻ ഹാഉലായി ജിബ്രീൽ, ജിബ്രീൽ ആരാണ് ഈ കൂട്ടര്? എന്താണ് ഇവർ ചെയ്ത തെറ്റ്? എന്താ ഇവരുടെ പ്രശ്നം എന്താ? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം തിരിച്ചു റസൂല് മറുപടി കൊടുത്തു, വയഖഊന ഫീ അറാദിഹിം യഅ്കുലു ലുഹുമന്നാസ്. ഇവർ ജനങ്ങളുടെ ഇറച്ചി തിന്നുന്നവരായിരുന്നു, പരദൂഷണം പറയുന്നവരായിരുന്നു, അവരുടെ അഭിമാനത്തെ പരിക്കേൽപ്പിച്ചവരുമായിരുന്നു എന്നാണ് ജിബ്രീൽ കൊടുത്ത മറുപടി എന്നാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ. പരദൂഷണം പോലുള്ള തെറ്റുകുറ്റങ്ങൾ അത് പറയൽ മാത്രമല്ല സഹോദരന്മാരെ, കേൾക്കുന്നതും ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ മനസ്സിലാക്കണം. പറയൽ മാത്രമല്ല, കേൾക്കുന്നതും ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. പലപ്പോഴും പരദൂഷണം പോലുള്ള ദുശ്ശീലങ്ങളിൽ മുഴുകാൻ ആളുകൾക്ക് പ്രചോദനമേകുന്നത് അത് കേൾക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണല്ലോ. കേൾക്കാൻ ആരുമില്ലെങ്കിൽ പിന്നെ പറയണോ എനിക്കൊരു പ്രസക്തിയില്ലല്ലോ, ഒറ്റയ്ക്കിരുന്ന് പറയൂലല്ലോ ഭ്രാന്തനെ പോലെ. അപ്പൊ ആളുകൾ പരദൂഷണം പറയണത് എന്തുകൊണ്ടാ? അത് കേൾക്കാൻ ഒരാൾ അപ്പുറത്തുള്ളത് കൊണ്ടാണ്. അപ്പൊ പറയുന്നത് പോലെ തന്നെ കുറ്റമാണ് അത് കേൾക്കുന്നതും. അത് നേർക്കുനേരാണെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയയിലാണെങ്കിലും കമന്റ് ഇട്ടിട്ടാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അബ്ദുല്ലാഹിബിൻ റിപ്പോർട്ട് ചെയ്യുന്ന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. പരദൂഷണം പറയുന്നതും അത് കേൾക്കുന്നതും ഒരുപോലെ റസൂൽ നിഷിദ്ധാക്കിയെന്നാണ്. ഒരുപോലെ നിഷിദ്ധാക്കി എന്ന് പറഞ്ഞാൽ പറയണതും കേൾക്കണതൊക്കെ തുല്യാണെന്നർത്ഥം. നേരത്തെ മായിസ് എന്ന സഹാബിന്റെ വിഷയത്തിൽ ചത്ത കഴുതന്റെ ഇറച്ചി തിന്നാൻ പറഞ്ഞല്ലോ, അത് പറഞ്ഞോടോന് മാത്രമല്ല പറഞ്ഞേ, ഈബത്ത് പറഞ്ഞവനോട് മാത്രമല്ല റസൂൽ, നിങ്ങൾ രണ്ടുപേരെന്നാ പറഞ്ഞേ. ആരൊക്കെ? പറഞ്ഞോനും കേട്ടോനും ഉണ്ടായില്ലേ, രണ്ടാൾ ഇതിന് സംസാരമായിരുന്നു എന്നാ പറഞ്ഞേ. കണ്ടോ, പരദൂഷണം കേൾക്കുന്നതിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ഇന്ന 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 സമാ അൽ ഐബ വൽ ഇസ്തിമാ ഇലൈഹ ലാ യജൂസ്, അത് അനുവദനീയല്ല. അത് പറയലും കേൾക്കലൊക്കെ തുല്യമാണ്. കാരണം കേൾക്കാൻ ഒരാൾ ഉള്ളത് കൊണ്ടാണല്ലോ മറ്റവൻ പറയുന്നവനായി മാറുന്നത് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, മൻ ഉതീബ ഇൻദഹു അഹുൽ മുസ്ലിം, തൻ്റെ ഒരു സഹോദരനെ കുറിച്ച് ഒരാൾ പരദൂഷണം പറയുന്നത് കേൾക്കുമ്പോൾ തടയാൻ കഴിവുണ്ടായിട്ടും അവനെ തടയാതിരുന്നാൽ ഇരു ലോകത്തും അതിൻ്റെ പാപം നിങ്ങളെ പിടികൂടുന്ന. ഇത് പറയണവനെ കുറിച്ചല്ല കേട്ടോ, കേൾക്കണവനെ കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങളെങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എന്തിനാണ് വെറുതെ മിണ്ടാതിരുന്നൂടെ എന്ന് പോലും നിങ്ങൾക്ക് പറയാൻ, അതിനെ തടയാൻ നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ ദുനിയാവിലും പരലോകത്തും അത് കേട്ടു എന്നതിൻ്റെ പേരിൽ നിങ്ങളും ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, അല്ലെങ്കിൽ പിശാച് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കും, ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ സംസാരമൊക്കെ എത്ര ഫിൽട്ടർ ചെയ്ത് സെൻസർ ചെയ്തിട്ടൊക്കെ സംസാരിക്കാൻ പറ്റുമോ, നടക്കണ കാര്യമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും ചിലപ്പോൾ. കഴിയണം, കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹ് റസൂല് പറഞ്ഞതേ, അതുകൊണ്ടാണ് റസൂല് പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുലും അന്ത്യദിനത്തിലൊക്കെ വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? നാളെ മഹ്ശറ ലോകത്ത് വന്നു നിൽക്കേണ്ടതുണ്ടെന്ന ബോധ്യം വിശ്വാസമുള്ളവരാണോ നിങ്ങൾ? ഫല്ലകുൽ ഖൈറൻ ഔ ലിയസ്മുത്, നല്ലത് പറയാണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന, പറയാണ്ടെങ്കിൽ നല്ലത് പറയാ. മറ്റുള്ളവരെ കുറിച്ച് നല്ലതൊന്നും പറയാനില്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലില്ലാത്ത ഒരാളെ കുറിച്ചും നിങ്ങളൊന്നും പറയാൻ നാവ് തുറക്കരുത്. അങ്ങനെ തന്നെയാ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, അങ്ങനെ സൂക്ഷ്മതയില്ലാത്തവരെ കുറിച്ചാ പറഞ്ഞേ, നരകത്തിൽ എത്തുന്ന 99% മനുഷ്യരും ചെയ്ത തെറ്റുകൾ എന്താ അറിയോ? രണ്ട് അവയവങ്ങളാണ് മനുഷ്യന്മാരെ നരകത്തിലേക്ക് എത്തിക്കുന്ന. അധികം ആളുകൾ നരകത്തിൽ കുറെ ആൾക്കാരുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ എന്താ അധികം എന്താന്ന് മറ്റവനെന്താ വന്ന് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ അധികം ആളുകളും നരകത്തിൽ എത്താനുള്ള രണ്ട് അവയവങ്ങൾ മനുഷ്യ ശരീരത്തിൽ, ഒന്നവൻ്റെ ലൈംഗിക അവയവമാണ്, മറ്റൊന്നവൻ്റെ നാവാണ് എന്നാണ്, നാവ്. അപ്പൊ ഇത് കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കാം നമ്മോട് സംസാരിക്കുക, അപ്പോഴും പറയാം എനിക്കത് താല്പര്യമില്ല കേൾക്കാൻ, എന്തിനാ നമ്മൾ വെറുതെ അങ്ങനെ തിരിച്ച് പറയാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകുക എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ് സഹോദരന്മാരെ. അപ്പൊ ഞാൻ പറയണത് പറയൽ മാത്രമല്ല കേൾക്കലും പ്രശ്നം തന്നെയാണ്. അത് വൻ പാപമായിട്ട് തന്നെ ഇസ്ലാം കണക്കാക്കിയിട്ടുള്ളത്. അതിൻ്റെ അപകടം വളരെ ഗുരുതരമാണ്. ദുനിയാവിലും പരലോകത്തും അത് അനുഭവിക്കണം, അതിൻ്റെ എല്ലാ തരം കെടുതികളും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കുട്ടികളെ, നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി നാളെ പരലോകത്തിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്ത നമസ്കാരവും നോമ്പും സക്കാത്തൊക്കെ അതിങ്ങനെ പ്രതീക്ഷയോടെ അങ്ങനെ സ്വർഗം കാത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴോ നമ്മുടെ കൂട്ടത്തിലില്ലാത്ത ഒരുത്തനെക്കുറിച്ച് പറഞ്ഞ ഒരു പരദൂഷണത്തിൻ്റെ വർത്തമാനം, ആ ഒരൊറ്റ വർത്തമാനത്തിൻ്റെ പേരിൽ നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നുള്ള ഗതികേട് എന്തായിരിക്കും?
ഇതെങ്ങനെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, നമ്മൾ ആരെക്കുറിച്ച് പറഞ്ഞോ അവൻ നമുക്ക് പൊരുത്തപ്പെട്ട് തരാത്ത കാലത്തോളം നിങ്ങളിനി ദുനിയാവിലെ ജീവിക്കുന്ന കാലം മുഴുവൻ വർഷാവർഷം ഹജ്ജിന് പോയിട്ടും കാര്യമില്ല. ഇതാണ് പറഞ്ഞത്. ഇത്ര ഗുരുതരാണ് കാര്യം. അപ്പം നാളെ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു എപ്പോഴോ ഒരിക്കൽ ആരെക്കുറിച്ചോ നമ്മൾ പറഞ്ഞൊരു പരദൂഷണ വർത്തമാനത്തിൻ്റെ പേര്, ഒരൊറ്റ ഡയലോഗിൻ്റെ പേരിൽ ആ സ്വർഗം നമ്മുടെ മുമ്പിൽ കൊട്ടിയടച്ചുള്ള അവസ്ഥ എന്തായിരിക്കും പ്രിയമുള്ളവരെ? നമ്മുടെ നന്മകളാണ് പകരം അവർക്കത് എടുത്തു കൊടുക്കുക. ഇതിൻ്റെ ഗൗരവം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ മറ്റ് കർമ്മങ്ങൾ, ഇതൊക്കെ മറ്റുള്ളവരിലേക്ക് നമ്മുടെ സംസാരത്തിൻ്റെ കാരണമായിട്ട് വഴിമാറിപ്പോകുന്ന അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ? സുബഹി കഴിഞ്ഞിട്ട് ഇങ്ങനെ പള്ളിയിൽ നിന്ന് തിരിച്ചു പോകുക രണ്ടാളുകൾ. അപ്പം രണ്ടുപേരും പറയാണ്, പള്ളിയിൽ വരാത്ത മറ്റൊരുത്തൻ്റെ വീട് കാണിച്ചിട്ട് ആ ഒരു ജമാഅത്തിനും വരാറില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ, വേണ്ട വലിയ വർത്താനൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ജമാഅത്തിനും മൂപ്പര് വരാറില്ല എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക അറിയോ? ആ വരാത്തവനക്ക് ഉറക്കവും കിട്ടി, നമ്മുടെ സുബഹി അങ്ങോട്ട് കിട്ടി. വന്ന് സുബഹി നിസ്കരിച്ച് ഈപത്ത് പറഞ്ഞു പോയ നമുക്കോ നമ്മുടെ ഉറക്കവും പോയി, നമ്മുടെ സുബഹിയും പോയി. സിമ്പിളായിട്ട് അങ്ങനെ മനസ്സിലാക്കുക. സുബഹിക്ക് വരാണ്ട് കടന്നുറങ്ങണവനിക്ക് നമ്മുടെ ആ വർത്താനത്തിലൂടെ അവനക്ക് ഉറക്കവും കിട്ടി, നമ്മുടെ സുബഹി അവനക്ക് അള്ള കൊടുക്കുകയും ചെയ്തു. ജമാഅത്തിലൊക്കെ പങ്കെടുത്ത് ഖുർആനൊക്കെ ഓതി തിരിച്ചു പോകണം നമുക്കോ നമ്മുടെ ഉറക്കവും പോയി, നമ്മുടെ സുബഹിയും പോയി എന്നാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാം. അബ്ദുല്ലാഹിബിൻ മുബാറക്ക് റളിയല്ലാഹുവിൻ്റെ സദസ്സിൽ വെച്ചിട്ടൊരിക്കൽ ഈ പരദൂഷണത്തെക്കുറിച്ചുള്ള ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്രത്തോളം ഗുരുതരമായ പ്രശ്നമായിട്ടും മനുഷ്യന്മാരത് ഗൗരവത്തിൽ എടുക്കുന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ പരദൂഷണമൊക്കെ പറഞ്ഞിട്ടാണല്ലോ, ഒരു ലൈസൻസ് ഇല്ലല്ലോ മനുഷ്യന്മാർക്ക് ഈ കാര്യത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ചർച്ച വന്നപ്പോൾ ഈ അബ്ദുല്ലാഹിബിൻ മുബാറക്ക് എന്താ പറഞ്ഞതെന്നറിയോ? എന്തായിരുന്നാലും ഞാനതിൽ പെടാറില്ല, ഞാൻ അങ്ങനെ പരദൂഷണം പറയാറില്ല. ഇനി അഥവാ ഞാൻ പരദൂഷണം പറയുകയാണെങ്കിൽ ഞാൻ ഉമ്മാനെയും വാപ്പനെ പറയുള്ളൂ എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ അഥവാ ഞാൻ പരദൂഷണം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാനെയും വാപ്പാനെ ലഹത്തബത്ത് വാലിദയ്യ, ഞാൻ എൻ്റെ ഉമ്മാനെയും വാപ്പാനെ ഈപത്ത് പറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെയുള്ളവർ അത്ഭുതത്തോടെ ചോദിച്ച്, എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം, ഉമ്മാനെയും വാപ്പാനെ ആരെങ്കിലും പരദൂഷണം പറയോ? അപ്പോൾ അദ്ദേഹം തിരിച്ചു കൊടുത്ത മറുപടി എന്താ അറിയോ? ലി അന്നഹുമ അഹക്കു ബി ഹസനാത്തി, എൻ്റെ നന്മകൾ പടച്ചോൻ ആർക്കെങ്കിലും നാളെ പരലോകത്ത് എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതെൻ്റെ ഉമ്മാക്കും വാപ്പാക്കും കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ പറഞ്ഞത്? ഞാനങ്ങനെ പരദൂഷണം പറഞ്ഞിട്ട് എൻ്റെ നന്മകൾ അല്ല മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതെൻ്റെ ഉമ്മാക്കും വാപ്പാക്കും കിട്ടിക്കോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നായി അദ്ദേഹം മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഗീബത്ത് പറയാത്ത കേൾക്കാത്തൊരു ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും നമുക്കൊക്കെ കഴിയണം. സഹോദരൻ്റെ അഭിമാനം പിച്ചു ചീന്തുന്നത് കാണുമ്പോൾ ഇടപെടാൻ, അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ നമുക്ക് കഴിയണം. നമുക്കും അഭിമാനമുണ്ട്, നമുക്കും സ്വകാര്യതകളുണ്ട്, രഹസ്യങ്ങളുണ്ട്. നമ്മളില്ലാത്ത സമയം മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മളെയും പിച്ചു ചീന്തുന്ന അവസ്ഥകൾ ഉണ്ടാകും. ഇതൊക്കെ നമ്മളും ഓർക്കുകയും മറ്റുമൊക്കെ ചെയ്യണമെന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, പിന്നെ എന്നോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചത്. ലാ ഖൈറ ഫീ കസീർ മിൻ നജ്വാഹും. എന്താണെന്നറിയോ? അവരുടെ സംസാരത്തിൽ മിക്കതിലും ഒരു ഗുണമില്ല എന്നാണ്. ഒരു കൂട്ടരെ പറ്റി പറയാം, ചിലരുടെ രഹസ്യ സംസാരം, അങ്ങനെ പറഞ്ഞേ, ചിലരുടെ രഹസ്യ സംസാരങ്ങളിൽ മിക്കതിലും ഒരു ഗുണവുമല്ല, ഒരു ഗുണവുമില്ല, ഒരു ഗുണമില്ലാത്ത രഹസ്യങ്ങളാണ് പലരും പറയണത്. എന്നിട്ടോ വല്ല ദാനധർമ്മത്തെയോ മര്യാദയെയോ മനുഷ്യർക്കിടയിലുണ്ടാകേണ്ടുന്ന കരാറുകളെക്കുറിച്ചോ സുൽഹിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നതെങ്കിൽ അതുകൊണ്ട് അള്ള പ്രതിഫലമെങ്കിലും കൊടുക്കിയിരുന്നു എന്നാണ് ഞാൻ ഓതി വെച്ച ആയത്തിൽ അതല്ല പറയണത്. ഇതല്ലാതെ വേറെന്ത് രഹസ്യങ്ങൾ പറഞ്ഞാലും അതിലൊരു ഗുണവും മനുഷ്യന് കിട്ടാനില്ല, അതൊക്കെ പരലോകം പലപ്പോഴും നഷ്ടപ്പെടും എന്നൊക്കെയാണ് പറയണത്. അപ്പം എന്തായിരുന്നാലും വ്യഭിചാരത്തേക്കാൾ മാരകമെന്ന് റസൂൽ വിശേഷിപ്പിച്ച ഈ ദുസ്വഭാവം നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാനുള്ള നിതാന്ത ജാഗ്രത നമ്മൾ പുലർത്തണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.